Welcome to Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, സത്യം പറഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടെന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു എല്ലാ ദിവസവും ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാം, അപ്പോൾ ഇതിൻ്റെ ടൈമും കൂടി കുറച്ചും കൂടെ പോകുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, രണ്ട് പേര് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവർക്ക് പിന്നെ ഒരാൾക്ക് പ്രഗ്നൻസി ആയിട്ടില്ല, പി സി ഒ ഡി ഉണ്ട്. അപ്പോൾ അവൾ അവൾക്കറിയേണ്ട കാര്യം പി സി ഒ ഡി നിന്നും പ്രഗ്നൻസിയിലോട്ടുള്ള ജേണിയാണ് അറിയേണ്ടത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ subject P C O D നിന്ന് ഞാൻ എങ്ങനെയാണ് പ്രഗ്നൻ്റ് ആയി എന്നുള്ളതൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. അപ്പോൾ പ്രഗ്നൻസി, അതായത് പി സി ഒ ഡി നിന്നും ഞാൻ പ്രഗ്നൻസിയിലോട്ടുള്ള ജേണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പി സി ഒ ഡി ഉള്ള ആളാണ്. എനിക്ക് പീരീഡ്സ് റെഗുലർ അല്ല, മൂന്ന് മാസം നാല് മാസം വിട്ടിട്ടാണ് എനിക്ക് പീരീഡ്സ് ആകുന്നത്. അപ്പോൾ അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരും, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പ്രഗ്നൻസി എങ്ങനെ വന്നെന്ന്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇക്ര ഇൻ്റർനാഷണൽ ഹോസ്പിറ്റൽ കാലിക്കറ്റിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രഗ്നൻസി ആയ സമയത്ത്, അതായത് ആകുന്നതിനും ആദ്യം ഞാൻ പ്രഗ്നൻസി ആയ സമയത്ത് അവിടെ കാണിച്ച് എനിക്ക് പി സി ഒ ഡി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് കുറച്ച് പോവും കുറച്ച് പോവില്ല, അങ്ങനെയൊക്കെ കളി ഉഴപ്പാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ എല്ലാവരും പറഞ്ഞു ഗർഭപാത്രത്തിൽ പി സി ഒ ഡി പോളിസിസ്റ്റിക് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നാൾ അതും കൊണ്ട് നടന്നു. പിന്നെ മരുന്ന് കഴിച്ചു, മരുന്ന് കഴിച്ചിട്ടൊന്നും നോ രക്ഷ. പിന്നെ ഇപ്പം ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വാവ ആവണതിന് മുമ്പ് രണ്ട് മാസം മുമ്പ് ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഇക്രയിലൊരു ഗൈനക്കിനെ കൺസൾട്ട് ചെയ്ത് മരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പി സി ഒ ഡി ഉള്ളവർ മധുരം കുറയ്ക്കണം, ഫാസ്റ്റ് ഫുഡ്, മധുരം, പിന്നെന്താ പറഞ്ഞത്, എക്സസൈസ് ചെയ്യണം, ഇതൊക്കെ ഡോക്ടർ അവിടെ നിന്ന് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഞാൻ ഫാസ്റ്റ് ഫുഡും സ്വീറ്റ്സും നല്ലപോലെ കഴിക്കുന്ന ഒരാളാണ്. ഫുഡി ഫുഡ് നല്ലപോലെ കഴിക്കും, നോൺ വെജ് ആണെങ്കിൽ പറയേ വേണ്ട. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞു, മീൻസ് എന്നെ അറിയാവുന്നവർ പറഞ്ഞു മധുരം കുറയ്ക്കണം എന്ന് പറഞ്ഞു. ചായയിലൊക്കെ ഞാൻ മധുരം ഇടും കേട്ടോ, രണ്ടാൾക്കുള്ള മധുരം ഒരാൾ തന്നെ കുടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ അതിൻ്റേതായ അതുകൊണ്ടൊക്കെയാണ് നിനക്കിങ്ങനെ അസുഖങ്ങൾ വന്നതെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഡോക്ടർ പറയണ അനുസരിച്ച് ഞാൻ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ പിന്നെ രണ്ട് മാസം ഏട്ടൻ്റെ വീട്ടിലോട്ട് ഞങ്ങൾ മാറിയിരുന്നു. അപ്പോൾ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ടെൻഷനും കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടി വന്നപ്പോൾ ഓൾറെഡി പീരീഡ്സൊക്കെ റെഗുലർ ആവാൻ തുടങ്ങി. പിന്നെ അലക്കുന്നത് ഇവരെ വീട് വീട്ടിൽ കല്ലിലാണ്, വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ അങ്ങനെ പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പോൾ പിന്നെ എനിക്കെപ്പോഴും മുകളിലാണ് ഞങ്ങൾ ഞങ്ങളുടെ കിച്ചൺ. അപ്പോൾ മുകളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി ശരീരത്തൊക്കെ അഴവ് വീണ് തുടങ്ങി, മീൻസ് ബോഡി ഇതാവാൻ തുടങ്ങി. പിന്നെ പീരീഡ്സ് റെഗുലറായി. അങ്ങനെ രണ്ട് മാസം പീരീഡ്സായി, മൂന്നാമത്തെ മാസം ബേബിയായി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടക്കും പോക്ക്. ഇപ്പം ഒരു കൺസൾട്ട് ചെയ്യുന്നത് ബിനിത മാമിനെയാണ്. ഡോക്ടർ ഇതുവരെ സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല അങ്ങനെ പറഞ്ഞേക്കണ്. ഇപ്പം എത്ര മാസമായെന്ന് ചോദിച്ചിട്ടുണ്ട് ഓരോരുത്തർ. എനിക്ക് ആറ് മാസം തുടക്കമാണ്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പോയി നിന്നോ, കുഴപ്പമില്ല, കുറച്ച് മാസത്തെ കാര്യമല്ലേ, അപ്പോൾ അവിടെ പോയി നിന്നോ, അത് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഏഴാം മാസം ഏഴാം മാസം വിചാരിക്കുന്നു വളകാപ്പ് നടത്തണം എന്ന്. നടന്നാൽ നടക്കണം. എന്നിട്ട് ഞാൻ ബാക്ക് ടു ഹോം. ഏട്ടൻ കൊണ്ടുപോകാൻ വരും. അച്ഛനും അമ്മയും ഏട്ടനും ഞാനും മോനൊക്കെ ആയിട്ട് പോകുന്ന അങ്ങനെയൊക്കെ വിചാരിച്ചേക്കണം. എങ്ങനെയാണെന്ന് അറിയത്തില്ല, അങ്ങനെ പോകുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ക്ഷീണം തളർച്ച ഇതിൻ്റെ ഭാഗമാണല്ലോ. ആദ്യമായിരുന്നപ്പോഴുള്ള വൈബല്ല, വേറെ വേറൊരു വൈബാണ്. ആദ്യമായിരുന്നപ്പോൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, ക്ഷീണം തളർച്ച അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ ക്ഷീണം തളർച്ചയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പോകുന്നു. വേറെ എന്താ പറയുക, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതുതന്നെ വലിയൊരു കാര്യമല്ലേ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്. ഹാപ്പി ആയിട്ടിരിക്കുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വെയിറ്റ് ലോസ് എങ്ങനെ വന്നെന്ന്. എനിക്ക് തടി കുറഞ്ഞിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നു. എനിക്ക് സത്യം പറഞ്ഞത് തടി കുറഞ്ഞത് വേറെ ഒന്നുമല്ല, പ്രഗ്നൻസി മുഖത്ത് ക്ഷീണം നല്ലപോലെ വന്നിട്ടുണ്ട്, കവളൊക്കെ ഇതായി. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു വൈഫ് എടുക്കണ ഡയറ്റിങ് ഉണ്ണിക്ക് എടുത്തൂടെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഡയറ്റൊന്നും എടുത്തിട്ടില്ല, ഞാൻ പ്രഗ്നൻസിയിൽ ഞാൻ ക്ഷീണിച്ചതാണ്, വണ്ണം കുറഞ്ഞതാണ്. അതിപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ സാരിയുടെ ബ്ലൗസൊക്കെ ഇടുമ്പോൾ ബ്ലൗസൊക്കെ കൂട്ടിപ്പിടിച്ച് ഇവിടെ പിന്നൊക്കെ കുത്തിയിട്ടാണ് പോയത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ഷീണം ബോഡിയിലുണ്ട്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കൂട്ടി പിന്നൊക്കെ കുത്തി വെച്ചത്. ഞാൻ അത്യാവശ്യം നല്ല തടിച്ചായിരുന്നു, ഇപ്പോൾ തടിയൊക്കെ പോയി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.